എന്റെ പൊന്ന് ലാലേട്ടാ, ആ അനീഷിനെ തേച്ചൊട്ടിക്കാനാണ് പ്ലാനെങ്കിൽ നമ്മളെ പ്രേക്ഷകരെല്ലാവരും കൂടി നിങ്ങൾക്കെതിരായി നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പഴയ ബിഗ് ബോസിന്റെ ഉടായ്പുമായിട്ടൊന്നും വരണ്ട. അവിടെ ജിസേലിനെ ആയാലും ആര്യനെ ആയാലും ഒന്നും പറയാൻ കഴിയില്ല. എല്ലാ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും വെച്ച് നമുക്ക് അനീഷിന്റെ തലയിൽ അങ്ങ് വെച്ച് കെട്ടിക്കൊടുക്കാം. അതാകുമ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, ഒരു കോമണർ അല്ലേ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം എന്നാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. ശക്തമായിട്ട് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്നെന്ന് പറഞ്ഞാൽ ഇതുണ്ടാകും, ഉറപ്പാണ്. അവരെ എന്താ പറയണ്ടേ, പ്രതിഷേധിക്കുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇന്നത്തെ പ്രമോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് എല്ലാ പ്രശ്നങ്ങളും അനീഷാണ്, എല്ലാ പ്രശ്നങ്ങളും അനീഷിന്റെ പേരിൽ അങ്ങ് ഇടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ലാലേട്ടന്റെ രണ്ട് പ്രമോയങ്ങാറ്റ ഇന്ന് ഇറങ്ങിയത്. ഒന്നാമത്തേൽ ലാലേട്ടൻ ഒന്നും മിണ്ടുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ biggboss പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോ. അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ചീത്ത വിളിക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക മാറിടം തടയുന്നത്, ഇതെല്ലാം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ എങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, അതായത് അനീഷിനെ മാത്രം അങ്ങനെ ഞോണ്ടാനാണ് പ്ലാനെങ്കിൽ ഇന്നെല്ലാവരും പറയുന്ന കാര്യങ്ങളും ഇതാണ്. അനീഷിനെ തേച്ചൊട്ടിച്ചു, അനീഷിനെ പഞ്ഞിക്കിട്ടു, അനീഷിനെ തേച്ച് പിന്നെ മരത്തിലൊട്ടിച്ചു, ഭിത്തിയിലൊട്ടിച്ചു, ആണിയെടുത്ത് അടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്വപ്നം മാത്രമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ കുറേ എണ്ണത്തിന്റെ ആർമികളുണ്ട്. അനീഷ് എന്ന് പറയുമ്പോൾ ചൊറിച്ചലെഴുതുന്ന കുറേ ആർമികളുണ്ട്. അതായത് അനീഷ് എന്തൊരു എന്താ പറയുക, ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ ചൊറിയാനും തേച്ചൊട്ടിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ ആർമികൾ നല്ല രീതിയിൽ ശ്രമിച്ചതാണ്. അപ്പൊ അവരുടെയൊക്കെ പിന്തുണ കൊണ്ടാണോ ഇനി ലാലേട്ടനും കൂടി അങ്ങനെ മാറിയിട്ട് അനീഷിനെ നമുക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് എല്ലാവർക്കും അറിയാം ആ ഗെയിമിൽ ഏറ്റവും വലിയൊരു തെണ്ടിത്തരം കാണിച്ചത് ആര്യനും അതുപോലെ ജിസയിലൊക്കെയാണ്. ആര്യൻ തന്നെയാണ് കൂടുതൽ കാണിച്ചിരിക്കുന്നത്. കാരണം ആര്യന് കിട്ടിയ ജ്യൂസ് അങ്ങ് കുടിച്ചാൽ മതി, അവനൊന്നും മിണ്ടേണ്ട ആവശ്യമില്ല. പക്ഷെ അതല്ല, അവൻ പോയിട്ട് എന്താണ് നന്മ മരം കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അങ്ങ് പിന്നെ എന്താ മുടി വെട്ടാൻ തയ്യാറല്ല, അല്ലെങ്കിൽ ജിസേൽ നീയും വെട്ടരുത് എന്നുള്ള തരത്തിൽ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവൻ എന്ന് പറഞ്ഞാൽ മതത്തിന്റെ കാര്യങ്ങൾ എടുത്തിടാൻ നോക്കി. അതായത് എൻ്റെ പിന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞാനിത് ചെയ്യത്തുള്ളൂ എന്നുള്ള തരത്തിൽ ഇവൻ ഇങ്ങനെ മതത്തിന്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടു. പക്ഷെ അപ്പോഴേക്കൊന്നും അപ്പോഴും ഞാൻ പറയുകയാണ്, അതായത് മതത്തിന്റെ കാര്യമൊന്നല്ല ഇവിടെ വലുത്. അപ്പോഴും അവൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എൻ്റെ എനിക്കൊരു പത്തായിരം പോയിന്റ് കിട്ടുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുടി വെട്ടുമായിരുന്നു, അല്ലെങ്കിൽ മൊട്ടയടിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് ചോദിക്കുന്നുണ്ട്, അപ്പൊ പതിനായിരം പോയിന്റ് ആയാലും എനിക്ക് എൻ്റെ അച്ഛനോട് സ്നേഹമില്ലടോ എന്നൊക്കെ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പൊ അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകാത്തത് ഈ ലാലേട്ടനായാലും ഇപ്പോഴേ ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിന്റെ ടീമായാലും അനീഷിനെ എങ്ങനെയെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും കുഴപ്പമില്ല, അനീഷ് ആകുമ്പോൾ ആരും ചോദിക്കോ പറയുകയോ ഒന്നും ചെയ്യത്തില്ല, അനീഷ് ആകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പറഞ്ഞാൽ മതി എന്നുള്ള തരത്തിലൊക്കെ കുറേ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അത് ഇല്ലാതാക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് ലാലേട്ട, ആ ഒരു ആ ഒരു പരിപ്പ് നിങ്ങൾ മാറ്റി വെക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ ചൊറിഞ്ഞാൽ മാത്രമേ ആൾക്കാർ കാണത്തുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ ഞങ്ങൾക്ക് വെറുതെ വിടാം. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അനീഷിനെ കയറ്റിയിട്ട് തലയിൽ വെച്ചു എടുത്ത് വെച്ചു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അടുത്ത പ്രാവശ്യം തന്നെ അനീഷിനെ താഴെ ഇറക്കും. ഇത് തന്നെയാണ് ബിഗ് ബോസിന്റെ പ്ലാനിങ് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ അറിയാത്തതൊന്നുമല്ല. പക്ഷേ അനീഷിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, അവിടെ പലതരത്തിലുള്ള ഈ എന്താ പറയണ്ടത് കാണികൾക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റിയൊക്കെ പറയുകയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അനീഷാണ്, അനീഷും മിണ്ടാതിരുന്നുകൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, അതൊന്നും ശരിയല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ആര്യൻ എന്ന് പറയുന്നവന് ഇരട്ടത്താപ്പാണ്. അവൻ ആദ്യം പറഞ്ഞ എന്താ, ആയിരം പോയിന്റ് ആയതുകൊണ്ടാണ് ഞാൻ മുട്ടയടിക്കാത്തത്, പതിനായിരം പോയിന്റ് ആണെങ്കിൽ ഞാൻ അടിക്കുമായിരുന്നു. അതായത് എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ, അപ്പൊ പതിനായിരം പോയിന്റ് ആകുമ്പോൾ അച്ഛനാന്ന് വിലയില്ല, അച്ഛനുണ്ടോ, അച്ഛന് മരിച്ചാലും കുഴപ്പമില്ല എന്നാണ് അവൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഉപ്പിച്ച് പേടിക്കാരെ കൊണ്ടുവന്നിട്ടാണോ ബിഗ് ബോസിന്റെ അകത്ത് ഇട്ടിരിക്കുന്നത്? അതായത് ഇത്രയും ഭയങ്കര ഭയമുള്ള, അല്ലെങ്കിൽ അച്ഛൻ എന്ത് വിചാരിക്കും, അച്ഛൻ മരിച്ചാലേ ഞങ്ങൾ മൊട്ടയടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പിച്ച് പേടിയുള്ള കുറെ ആൾക്കാരെയും കൊണ്ടുവന്നിട്ട് ഈ biggboss പോലെയുള്ള ഒരു ഷോയിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് നിങ്ങളൊക്കെ എന്താണ് കാണിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ധൈര്യമില്ലാത്ത ഈ ഈ പിന്നെ നിക്കറിലെ മുള്ളികളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു വിട്. അതായത് ഇവന്മാരെയൊക്കെ എന്തിനാണ്? കുറെ എണ്ണമുണ്ട് ഇവിടെ. ഈ ആര്യനായാലും മറ്റേ ജിസയിലായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ബിഗ് ബോസിന് വേണ്ടപ്പെട്ടവരെ പോലെയാണ് പെരുമാറുന്നത്. അതായത് ഞങ്ങളെ ഒന്നും ചെയ്യില്ല, ഞങ്ങൾ എങ്ങനെയായാലും ഇവിടെ തന്നെ ഉണ്ടാകും, ഒരു തേങ്ങാക്കൊലിയല്ല എന്ന് ഞാൻ പറയുന്നുള്ളൂ. അതായത് ജിസയിലൊന്നും ഒരു തേങ്ങാക്കൊലിയല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റേ ആര്യനായാലും അവന് ഒരു തേങ്ങാക്കൊലിയല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്മാരെയൊക്കെ പുറത്താക്കുകയോ ഇവന്മാരെയൊക്കെ ചോദ്യം ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷിനെ മാത്രം അങ്ങ് മൂക്കിൽ വലിച്ച് കയറ്റാം, അത് ലാലേട്ടന് തന്നെ ദോഷം ചെയ്യത്തേ ഉള്ളൂ. പല പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ തന്നെ എന്ന് പറഞ്ഞാൽ biggboss കൊടുക്കുന്ന സ്ക്രിപ്റ്റ് വായിച്ചിട്ട് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്തുനിന്ന് ഒരുപാട് ഇത് പഴി കേട്ട ഒരു വ്യക്തി തന്നെയാണ് ലാലേട്ടൻ. കഴിഞ്ഞ സീസണിലായാലും അതിനപ്പുറത്തെ സീസണിലായാലും ഒക്കെ എന്ന് പറഞ്ഞാൽ ചോദിക്കേണ്ട കാര്യങ്ങളും പറയേണ്ട കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കത്തില്ല, എല്ലാം ഓപ്പോസിറ്റ് ആയിട്ട് വന്നിട്ടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വിമർശനം ലാലേട്ടന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതില്ലാതാക്കണമെങ്കിൽ ലാലേട്ടൻ ഒരു കാര്യം ചെയ്യണം, അതായത് കുറച്ചെങ്കിലും ഈ ഷോയിലേക്ക് ഇടപെടണം. ലാലേട്ടൻ ആദ്യം പറഞ്ഞതുപോലെ ഞാനും ഇടപെടും, ഞാൻ അങ്ങനെയുള്ള ഷോ ഇതൊന്നും കാണിക്കത്തില്ല. ഇതിപ്പോഴും കാണിക്കുന്നത് എന്താ, അവിടെ അവിടെ ഒരു വലിയ ടാസ്കോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. ഇന്നാലെ ഒരു പട്ടീനെ ഇറക്കിയിട്ട് ആ പട്ടീനെ ഇതുവരെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇനി ലാലേട്ടൻ തന്നെ കൊണ്ടുവരാനാണോ ആ പട്ടീനെന്നും അറിയില്ല. അന്നൊക്കെ എന്താ പറഞ്ഞത്, ഈ ഇടയ്ക്കിടയ്ക്ക് ഈ പട്ടി ഇവിടെ വന്ന് നിരീക്ഷണം നടത്തും, ഈ പട്ടി ഇവിടെ തന്നെ ഉണ്ടാകും എന്നൊക്കെയാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞത്. പക്ഷെ എവിടെയാണ് പട്ടി വന്നത്? കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഇതുവരെ പട്ടീനൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ biggboss എന്ന് പറയുന്ന ഷോ എന്താണെന്ന് വെച്ചാൽ ഏഴിന്റെ പണി പോയിട്ട് ആറിന്റെ പണി പോലും ഇതുവരെ ആയിട്ടില്ല. ഇനി ആവണമെങ്കിലും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം. ആ മിഡിൽ വീക്കിൽ രണ്ടെണ്ണത്തിനെ പറഞ്ഞു വിടുന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് ഓണായി വന്നിരുന്നു. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചീറ്റിപ്പോയ ഒരു കപ്പൽ പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ ടാസ്കിന്റെ ആവശ്യമേ അവിടെ ഇല്ലായിരുന്നു. ഈ ഓനിയലിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ശാരികനെയും കൂടിയിട്ട് വെറുതെ വെളിയിൽ കൊണ്ടുപോയിട്ട് ഒരു സിനിമയും കാണിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും തോന്നിയിട്ടില്ലായിരുന്നു. അവിടെ എന്തെങ്കിലും ഒരു വിഷമം തോന്നുകയോ അല്ലെങ്കിൽ അവർ പോയല്ലോ എൻ്റെ ഈശ്വര ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ഇതുമില്ല. എന്നാൽ പിന്നെ അവരെങ്കിലും കാണിക്കൊങ്കും വേണ്ടേ, അവർ ഇന്ന സ്ഥലത്തുണ്ടെന്ന് കാണിക്കും കണ്ടേ. ഇവർ പറയുന്നു ഇരുപത്തിനാല് മണിക്കൂർ അവർ വെളിയിലാന്ന്. എവിടെയാണ്, എന്താണ്, ആരുടെ കൂടെയാണ്, ഇതൊന്നും നമുക്കറിയില്ല. അവർക്ക് കിട്ടുന്ന അവർക്ക് നല്ല രീതിയിൽ ഫുഡും കിട്ടിയിട്ട് എവിടെയോ കിടന്ന് നല്ല രീതിയിൽ ഉറങ്ങി, അതാണ് അവർ പറയുന്നത്. ഇതാണ് ശിക്ഷ എന്ന് പറയുന്നത്. ഇതിലും നല്ലതെന്ന് പറഞ്ഞാൽ biggboss തന്നെ ഇടുന്നതായിരുന്നു. അതാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞ് ഇങ്ങനെ എന്താ പറയേണ്ടത്, ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ കഴിയാത്ത ചില ഗെയിമും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്, പ്രമോല് കാണിക്കുന്നത് പോലെയാണ് സംഭവമെങ്കിൽ ഇന്ന് ലാലേട്ടന് നല്ല രീതിയിൽ പഴി കേൾക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലാലേട്ടൻ്റെ സിനിമകളെ വരെ അത് ബാധിക്കാനുമുള്ള ചാൻസ് ഉണ്ട്. കാരണം അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്യാനാണ് ഇപ്പോൾ നിങ്ങളുടെ എല്ലാം പ്ലാനിങ്. നമുക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ട്. അനീഷിനെ ഒന്ന് നമുക്ക് അടിച്ചങ്ങ് ഇരുത്താം, അടിച്ച് പരത്തിയിട്ട് അങ്ങ് വിടാം എന്നുള്ള തരത്തിലൊക്കെയാണ് ഇവിടെ ചില പ്രമോയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു ലാലേട്ടാ, നിങ്ങൾ ഇതിന് കൂട്ടു നിൽക്കരുത്. നിങ്ങൾ എത്ര കോടികൾ വാങ്ങിച്ചാലും നമുക്കറിയാം നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ വാങ്ങിച്ച് നിങ്ങളുടെ ഷോയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ആണെങ്കിലും കുറച്ചെങ്കിലും പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് പഴയ പോലെയല്ല ഇപ്പം എല്ലാ പ്രേക്ഷകർക്കും അറിയാം, ഈ biggbossിൽ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ വെളിയിൽ നിന്നും കൂടി കളിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി കളിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഗുണകരം മാത്രമേ ചെയ്യത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെ പഴി കേൾക്കേണ്ടി വരും. ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പ്രൊമോ ഇറങ്ങിയപ്പോഴേ അതിൻ്റെ അടിയിൽ വന്ന ഒരുപാട് കമൻറ്റുകളുണ്ട്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ആ പ്രൊമോ ഇറക്കിയതിന് ശേഷം ഈ കമൻറ്റ് കണ്ടിട്ട് ചിലപ്പോൾ അവർ മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇനി വേണ്ട, ഇനി പിന്നെ എന്താ പറയുക, അനീഷിനെ ടാർഗറ്റ് ചെയ്യണ്ട എന്ന് ചിലപ്പോഴേ വരുത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, എപ്പിസോഡ് വരുന്നവർ വെയിറ്റ് ചെയ്തിരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോ. നന്ദി, നമസ്കാരം.